ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുട്ടുണ്ട്, പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത്. അപ്പോൾ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റീംഡ് ആയിട്ടുള്ള പുട്ടുപൊടിയെ മേടിക്കത്തുള്ളൂ, അപ്പോൾ അരിപ്പൊടി. അപ്പം ഇത് നമുക്കൊരു ഹെൽത്തി ഫുഡാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പുട്ട് ആവി വേവുന്നതാണ്, പിന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാനും പറ്റും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദിവസം ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ പുട്ടാണ്. കുട്ടികൾക്കത് ഇഷ്ടമാണ്, പുട്ടാണ് മോനിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ പുട്ടുണ്ടാക്കുന്നതിന് സ്റ്റീംഡ് പുട്ടുപൊടിയാണെങ്കിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മളൊരു ഗ്ലാസ് എടുക്കണം. ഗ്ലാസ്സിൽ അളന്ന് വേണം അതിനകത്തോട്ട് ഈ പൊടി ഇടാനായിട്ട്. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ 2 ഗ്ലാസ് പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 2.5 ഗ്ലാസ് പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അളവനുസരിച്ച് നമ്മൾ എടുക്കണം. അപ്പം 2.5 ഗ്ലാസ് പൊടിയാണ് ഇടുന്നുണ്ടെങ്കിൽ അത്രയും തന്നെ നമ്മൾ വെള്ളവും ഇതിനകത്ത് ഒഴിക്കണം. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ളത് പിന്നെ നമ്മുടെ പൊടി നമ്മുടെ ആ ഒരു പാത്രത്തിനകത്തോട്ട് എടുത്തിട്ട് അത്രയും തന്നെ വെള്ളം അതിലോട്ട് ഒഴിക്കണം. എന്നിട്ട് അത് കുറച്ച് നേരം ഇങ്ങനെ വെക്കണം. ഒരു 10-20 മിനിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സെറ്റാവും. അപ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുപൊടി റെഡിയാവും. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങായും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് അപ്പോൾ സെറ്റാവും നല്ല. അത് പിന്നെയും കുറച്ച് നേരം കൂടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഉപ്പും ആ തേങ്ങയൊക്കെ കൂടെ നന്നായിട്ട് ആ നമ്മുടെ ഈ പൊടിനകത്ത് പിടിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ, ഞാൻ പുട്ടുകുറ്റിയിലാണ് സാധാരണ പുട്ടുണ്ടാക്കുന്നത്. അപ്പം പിന്നെ എന്നിട്ട് നമ്മൾ പുട്ടുകുറ്റിയിൽ വെള്ളം ഒഴിച്ച്, ഞാൻ മിക്കപ്പോഴും ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ നിറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ പുട്ടിരുന്ന് വേവുന്നതനുസരിച്ച് വെള്ളം നോക്കത്തില്ല. പുട്ടുണ്ടാക്കുമ്പോഴത്തേക്ക് വെള്ളം തീർന്നോന്ന് ഞാൻ ചെക്ക് ചെയ്യത്തില്ല. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മിക്കപ്പോഴും വെള്ളം തീർന്നിട്ട് പാത്രത്തിൽ കരി പിടിക്കും. അപ്പോൾ അത് കാരണം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിറച്ച് വെള്ളം ഒഴിക്കും. ഇപ്പം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, തീരാറായ വെള്ളം തീരാറായെന്ന് ചെക്ക് ചെയ്യും. അപ്പം പുട്ടുകുറ്റിയിൽ നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് ആദ്യം ഫസ്റ്റ് നമ്മൾ വെള്ളം ചൂടായതിന് ശേഷം മാത്രമേ അതിനകത്തോട്ട് നമ്മുടെ ഈ പൊടി ഇടാവുള്ളൂ. അപ്പോൾ വെള്ളം ചൂടായി മുകളിലോട്ട് ആവി വരുമല്ലോ, അതിന് ശേഷം വേണം കുറ്റി എടുത്തിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഫസ്റ്റ് ഒരു കുറ്റി പുട്ടുണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഏത്തക്കയും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് പുഴുങ്ങും. അപ്പം ഞാൻ തൊലി കളഞ്ഞിട്ടാണ് പുഴുങ്ങുന്നത്. തൊലി കളഞ്ഞിട്ട് എന്താണെന്ന് ചെയ്യുന്നതിൻ്റെ പുട്ടുകുറ്റിനകത്തോട്ട് ഇട്ടിട്ട് അത് ഫുള്ള് നമ്മുടെ ബാക്കിയുള്ള പൊടിയും കൂടി ഇട്ട് ഫില്ല് ചെയ്യും. അപ്പം എന്നിട്ട് ഞാൻ ബാക്കിയുള്ള ഏത്തക്കയും പുട്ടുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട്, മിക്സ് ചെയ്യത്തൊന്നുമില്ല, ഫസ്റ്റ് ഞാൻ കുറ്റി വെക്കും. പിന്നെ കുറ്റീനകത്തോട്ട് ഈ ഏത്തക്ക വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കും. നമ്മുടെ ഈ പുട്ടുപൊടി ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പം എന്തോ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അപ്പം നന്നായിട്ട് ഏത്തക്ക വേകുമ്പോൾ അതിൻ്റെ അംശം മൊത്തം നമ്മുടെ ഈ പുട്ടുപൊടി തന്നെ മിക്സ് ആകുമ്പോഴത്തേക്കും ആ ടേസ്റ്റ് ഒട്ടും പോത്തുമില്ല, ആ തൊലി കളഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നവും വരത്തില്ല. പിന്നെന്ന് വെച്ചാൽ മുട്ട. അപ്പം ഞാനിപ്പോൾ ഇതിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ പുട്ടും ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല എടുക്കുന്നത്. നമ്മുടെ ഈ പുട്ടെടുത്ത് നമ്മൾ ഏത്തക്കായിട്ട് നന്നായിട്ട് കുഴച്ച് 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 വെച്ച് ഈ അപ്പോൾ എൻ്റെ മോൻ ചോദിക്കും, മിക്കപ്പോഴും ചോദിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇതെന്താ അമ്മ ചപ്പാത്തി ഉണ്ടാക്കുവാണ്, ചപ്പാത്തിയുടെ മാവ് വരുത്തുവാണെന്ന് ചോദിക്കും. കാരണം ഞാൻ അതുപോലെ ഇങ്ങനെ ഇട്ട് കുഴച്ച് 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 ഇങ്ങനെ പിന്നെ ഉണ്ട ഉണ്ട ഉണ്ടയാക്കി വെക്കും. എന്നിട്ട് നമ്മുടെ ഈ മുട്ടയുടെ പീസും കൂടി ആയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് കൊടുക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. കാരണം ഒരു നമുക്ക് പനിയോ അസുഖമൊന്നും വരത്തില്ല. ഞാൻ എഗ് വൈറ്റാണ് കൂടുതലും കൊടുക്കുന്നത്. എഗ്ഗ് പിന്നെ ഞാനൊരു ചുമ്മാ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. എഗ് വൈറ്റാണ് കുട്ടികൾക്കും കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് പനിയുടെ പ്രോബ്ലം ഇല്ല, അല്ലാത്ത അവർക്ക് പ്രശ്നമൊന്നുമില്ല. ആ മുട്ട ഡെയിലി കഴിക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് തൈറോയിഡുണ്ട്, കുട്ടികൾക്കും അതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുട്ടികൾക്കും അങ്ങനെ കൊടുക്കത്തില്ല, എഗ് വൈറ്റ് മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതാ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പം ഇങ്ങനെ ചെയ്യാൻ നോക്കുക, നമ്മൾ ഏത്തയ്ക്ക ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാൻ നോക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും, ഒരു പ്രോബ്ലം ഇല്ല. പിന്നെ പുട്ട് സാധാരണ നമ്മൾ ചൂടോടെ കഴിക്കുന്നതാണ് നല്ല. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനോടുള്ളൊരു ഇഷ്ടം പോകും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ചായയും കൂടി ആണെങ്കിൽ നല്ല സൂപ്പറായിട്ടിരിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കുന്നത് പുട്ടാണ്. പിന്നെ അവധി ദിവസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുള്ളൂ. Okay, thank you guys.